സ്കൂളിൽ ഓണാഘോഷം വേണ്ട എന്ന വിദ്വേഷ സന്ദേശം അയച്ച അധ്യാപികയ്ക്കെതിരെ കേസെടുത്ത് കുന്നംകുളം പോലീസ്. കടവല്ലൂർ സിറാജുൽ ഉലും സ്കൂളിലെ അധ്യാപികയ്ക്കെതിരെ കലാപത്തിന് പ്രകോപിപ്പിച്ചെന്ന് കാട്ടിയാണ് കേസ്. അതേസമയം അധ്യാപികയുടേത് സ്കൂളിന്റെ നിലപാടല്ല എന്ന് പ്രിൻസിപ്പൽ വ്യക്തമാക്കി. വിഷയത്തിൽ രണ്ട് അധ്യാപികമാരെ സസ്പെൻഡ് ചെയ്തു.
സ്കൂളിലെ ഓണാഘോഷവുമായി ബന്ധപ്പെട്ട അധ്യാപികയുടെ പരാമർശത്തിൽ കഴിഞ്ഞ ദിവസം ഡിവൈഎഫ്ഐ പോലീസിൽ പരാതി നൽകിയിരുന്നു. തുടർന്നാണ് ഖദീജ എന്ന അധ്യാപികയ്ക്കെതിരെ നൂറ്റി തൊണ്ണൂറ്റിരണ്ട് ബി എൻ എസ് പ്രകാരം പോലീസ് കേസെടുത്തിരിക്കുന്നത്. സാമുദായിക സ്പർദ്ധ വളർത്തണമെന്ന ഉദ്ദേശത്തോടെയായിരുന്നു അധ്യാപികയുടെ പരാമർശമെന്ന് എഫ് I R പറയുന്നു. മലയാളത്തിന്റെ ആഘോഷമായ ഓണാഘോഷ പരിപാടികളിലും ആചാരങ്ങളിലും മുസ്ലിം കുട്ടികൾ പങ്കെടുത്താൽ ബഹുദൈവ വിശ്വാസമായി മാറാൻ സാധ്യതയുണ്ടെന്നും അതുകൊണ്ട് തന്നെ വിട്ടുനിൽക്കണമെന്നുമായിരുന്നു സന്ദേശം.
ഹിന്ദു മതത്തിലുള്ള ആളുകളുടെ ആരാധനയുടെ ഒരു ഭാഗമാണ് ഓണമെന്ന് പറയണത്. അപ്പം നമ്മൾ അവരുടെ ആരാധനയിൽ പങ്കെടുക്കുക, മാവേലി വേഷം കെട്ടുക, പൂക്കളമിടുക, നമ്മൾ തന്നെ അതിനെ പ്രോത്സാഹിപ്പിക്കുമ്പോൾ പിന്നെ മക്കളെന്താ ചെയ്യുക?
വർഗീയ ചിന്തയും അപരിഷ്കൃതമായിട്ടുള്ള കാഴ്ചപ്പാടുകളും മുന്നോട്ട് വയ്ക്കുന്ന ഇത്തരത്തിലുള്ള അധ്യാപകരെ നമ്മുടെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ വച്ച് മുന്നോട്ട് പോകാൻ വേണ്ടി കഴിയില്ല.
അധ്യാപികയുടെ നടപടിയിൽ പ്രതിഷേധിച്ച് സി പി എം, ഡിവൈഎഫ്ഐ എന്നിവയുടെ നേതൃത്വത്തിൽ സ്കൂളിലേക്ക് മാർച്ച് നടന്നു. സംഭവം വിവാദമായതോടെ വിശദീകരണവുമായി സ്കൂൾ മാനേജ്മെന്റ് രംഗത്തെത്തി. ടീച്ചറുടേത് വ്യക്തിപരമായ അഭിപ്രായമാണെന്നായിരുന്നു വിശദീകരണം. തുടർന്ന് രണ്ട് അധ്യാപികമാരെ സ്കൂളിൽ നിന്നും സസ്പെൻഡ് ചെയ്തു. വിദ്യാഭ്യാസ വകുപ്പും നടപടികൾ ആരംഭിച്ചിട്ടുണ്ട്. Reporter, Thrissur.